വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് ഇന്ന് വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അഡ്വാൻസ് ബുക്കിങ്ങിനെ കുറിച്ചാണ്. അതിന്റെ ഒരു ലൈവ് എക്സാമ്പിളിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. നമ്മുടെ ഒരു കസ്റ്റമർ wedding ആവശ്യത്തിനായിട്ട് കഴിഞ്ഞ വർഷം 2023 ഒക്ടോബർ 4-ാം തീയതി ഒരു 40 പവന് വേണ്ടിയിട്ട് അഡ്വാൻസ് ബുക്ക് ചെയ്തിരുന്നു. അന്നത്തെ ഗ്രാമിന്റെ റേറ്റ് 5260 രൂപ. കസ്റ്റമർ എടുക്കാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ടിന്റെ വെറും 25% മുടക്കിയാണ് അന്ന് അഡ്വാൻസ് ബുക്ക് ചെയ്തിരുന്നത്. കസ്റ്റമർ 7 മാസം ഇപ്പുറം മാർച്ച് മാസം 2024-നാണ് കസ്റ്റമർ ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്തത്. അന്നത്തെ സ്വർണ്ണവില ഏകദേശം 6240 രൂപ. ഡിഫറൻസ് നോക്കിയാൽ ഏകദേശം ഗ്രാമിന് 1000 രൂപയോളം വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിലൂടെ കസ്റ്റമർക്ക് കിട്ടിയ മൊത്ത ലാഭം എന്ന് പറയുന്നത് ഏകദേശം 3,66,000 രൂപയാണ്. അപ്പം ഇതാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്ന പവർ ഓഫ് അഡ്വാൻസ് ബുക്കിംഗ്. AVJ jewellery ചേർത്തലയിലേക്ക് purchase ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെല്ലാം അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ഉപയോഗിക്കേണ്ടതാണ്. നമുക്ക് ഒരു മാസം തൊട്ട് അല്ലെങ്കിൽ 10 ദിവസം തൊട്ട് 11 മാസം വരെയുള്ള അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളാണുള്ളത്. സ്കീമിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണിക്കുന്ന ഷോപ്പിന്റെ നമ്പറിലേക്ക് ബന്ധപ്പെടുക. സ്വർണ്ണവിലയുടെ ഏറ്റക്കുറച്ചിലിൽ നിന്ന് സംരക്ഷണം നേടാനായിട്ട് അഡ്വാൻസ് ബുക്കിംഗ് ഒരു അനിവാര്യമായ ഘടകമാണ്. സ്വർണ്ണവില മുന്നോട്ട് കുതിക്കാനേ സാഹചര്യമുള്ളൂ. അതുകൊണ്ട് അഡ്വാൻസ് ബുക്കിംഗ് എല്ലാവരും വിനിയോഗപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.